നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരിഞ്ച് മാറാതെ ഇ ഡി പലതവണ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടും പോകാത്ത കേജ്രിവാളിന്റെ അവസ്ഥയിലാകുമോ തോമസ് ഐസക്കും? മസാല ബോണ്ട് കിഫ്ബി കേസിൽ ഏഴാം തവണയാണ് ഇ ഡി ഐസക്കിന് സമൻസ് അയക്കുന്നത്. ഇ ഡി നടപടി കോടതിയോടുള്ള അനാദരവെന്ന് Thomas Isac ആഞ്ഞടിച്ച് മുഖ്യമന്ത്രി. പലതവണ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടും പോകാത്ത കേജ്രിവാളിന്റെ അവസ്ഥയിലാകുമോ Thomas Isac എന്നാണ് പലരും ചിന്തിക്കുന്നത്. മസാല ബോണ്ട് കിഫ്ബി കേസിൽ ഏഴാം തവണയാണ് ഇ ഡി ഐസക്കിന് സമൻസ് അയക്കുന്നത്. കോടതിയുടെ ഭാഗത്ത് നിന്ന് കേജ്രിവാളിന് കിട്ടിയതുപോലെ ചെറിയ വിമർശനമുണ്ടായാൽ ഇ ഡി കടുപ്പിക്കും. അതേസമയം മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ഇ ഡി അയച്ച സമൻസ് ചോദ്യം ചെയ്ത മുൻ ധനമന്ത്രി Thomas Isac ഹൈക്കോടതിയെ സമീപിച്ചു. ഏപ്രിൽ ഇരുപത്തിയാറിന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് ഐസക്കിന് ഇ ഡി വീണ്ടും സമൻസ് അയച്ചത്. മസാല ബോണ്ട് കിഫ്ബി കേസിൽ ഏഴാം തവണയാണ് ഇ ഡി ഐസക്കിന് സമൻസ് അയക്കുന്നത്. ഇ ഡിയുടെ നടപടി കോടതിയോടുള്ള അനാദരവാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഐസക് ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച കോടതി ഇത് പരിഗണിച്ചേക്കും. മസാല ബോണ്ട് കേസിൽ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നതിനെതിരെ Thomas Isac നൽകിയിട്ടുള്ള പ്രധാന ഹർജി മെയ് ഇരുപത്തിരണ്ടിന് പരിഗണിക്കാൻ കഴിഞ്ഞ ദിവസം കോടതി മാറ്റിയിരുന്നു. എന്നാൽ അടിയന്തര സാഹചര്യം ഉണ്ടായാൽ കോടതിയെ സമീപിക്കാമെന്ന ജസ്റ്റിസ് ടി ആർ രവി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് താനെന്ന ഐസക് ഹർജിയിൽ പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇ ഡി ആവശ്യപ്പെട്ട രേഖകൾ കിഫ്ബി നൽകിയിട്ടുണ്ട്. ഇപ്പോഴുള്ള സമൻസ് തന്റെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്താനാണെന്നും ഐസക് ആരോപിച്ചു. നേരത്തെ ഹർജി കോടതിയുടെ പരിഗണനയിലിരിക്കെ തോമസ് ഐസക്കിന് വീണ്ടും സമൻസ് അയച്ചത് എന്തിനാണെന്ന് കോടതി ആരാഞ്ഞിരുന്നു. തുടർന്ന് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഐസക്കിനെ ചോദ്യം ചെയ്യേണ്ടതിന്റെ ആവശ്യം ഇ ഡി ആവർത്തിച്ചിരുന്നു. സമൻസ് അയക്കുന്നത് കോടതി സ്റ്റേ ചെയ്തിട്ടില്ലാത്തതിനാൽ നേരിട്ട് ഹാജരാകാത്ത ഐസക്കിന്റെ നടപടി നിയമലംഘനമാണെന്നാണ് ഇ ഡിയുടെ നിലപാട്. കിഫ്ബി ഫണ്ട് വിനിയോഗിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് Thomas Isac ആണെന്ന് കിഫ്ബി നൽകിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെയും ജനറൽ ബോഡിയുടെയും യോഗത്തിന്റെ മിനിറ്റ്സ് രേഖകൾ വ്യക്തമാക്കുന്നു. ഫണ്ട് വിനിയോഗത്തിൽ ഒട്ടേറെ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവ സംബന്ധിച്ച് തോമസ് ഐസക്കിന് അറിവുണ്ടെന്ന് സംശയമുണ്ടെന്നും അതിനാൽ അദ്ദേഹം ഹാജരായേ മതിയാകൂ എന്നുമായിരുന്നു ഇ ഡി സത്യവാങ്മൂലത്തിൽ പറഞ്ഞത്. ഇതിന് പിറ്റേന്ന് ഇ ഡി വീണ്ടും സമൻസ് അയക്കുകയായിരുന്നു. അതേസമയം കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തി. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികളെ കൈകാര്യം ചെയ്യുകയാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ആദ്യത്തേതോ അവസാനത്തേതോ അല്ല, ജനാധിപത്യത്തിന്റെ ഭാവി അപകടത്തിലാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മതനിരപേക്ഷതയെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭം അനിവാര്യമാണ്. രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയുള്ള കോടിക്കണക്കിന് ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. തുല്യനീതിയും ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള അവകാശവുമാണ് മതനിരപേക്ഷതയുടെ പ്രത്യേകത.
തിരഞ്ഞെടുപ്പ് കടപ്പത്രം രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ്. ഇതിനെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രംഗത്ത് വന്നു. സുപ്രീം കോടതിയെ സമീപിക്കാനും തയ്യാറായി. ആഭ്യന്തര ശത്രുക്കളെ കുറിച്ച് ആർ എസ് എസ് അവതരിപ്പിച്ച നിലപാട് ആർഷഭാരത സംസ്കൃതിയിൽ നിന്ന് കിട്ടിയതാണോ? ആർ എസ് എസ് അവലംബിക്കുന്നത് ഹിറ്റ്ലറുടെ രീതിയാണ്. ആഭ്യന്തര ശത്രുവിനെ നിഷ്കാസനം ചെയ്യാൻ ജർമ്മനി സ്വീകരിച്ച രീതിയെ ലോകം മുഴുവൻ അപലപിച്ചപ്പോൾ അന്ന് പുകഴ്ത്തി പറഞ്ഞത് ആർ എസ് എസ് മാത്രമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.